ഹായ് ഹലോ, എൻ്റെ പേര് ഹാഷിം, VR creative എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Officer On Duty എന്ന മൂവിയുടെ റിവ്യൂമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. നവാഗതനായ Jithu Ashraf സംവിധാനം ചെയ്ത മൂവിയാണ്. പുള്ളി ഒരു ആക്ടറാണ്. പുള്ളി നായാട്ട് അതുപോലെ വേറെ കുറച്ച് മൂവീസൊക്കെ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റർ Shahi Kabeer ജോസഫ്, അതുപോലെ ഇലവിയ പൂഞ്ചിറ നായാട്ടിൻ്റെ ഒക്കെ റൈറ്ററാണ് പുള്ളി. പുള്ളി ഒരു പോലീസ് ഓഫീസറാണ്. ഈ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മികച്ച തിരക്കഥ ആൻഡ് മികച്ച പെർഫോമൻസ്, അത്രമാത്രം എനിക്ക് ഈ മൂവിയെക്കുറിച്ച് പറയാനുള്ളൂ. ഞാനിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബെസ്റ്റ് മലയാളം മൂവി എന്ന് ചോദിച്ചാൽ ഇപ്പം പറയാൻ പറ്റുന്ന മൂവി ഇതാണ്. എല്ലാവർക്കും ഇപ്പോൾ എല്ലായിടത്തും പോസിറ്റീവ് റിവ്യൂസാണ് വരുന്നത്. റിവ്യൂസ് മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നലെ തിയേറ്ററിൽ പോയി കണ്ടപ്പം ഓരോരോ സീനിലും ആളുകൾ കൈയടിച്ചിട്ടാണ് ആളുകൾ മൂവി വരവേറ്റതെന്ന് പറയേണ്ടി വരും. ജാതി പെർഫോമൻസ് ആയിരുന്നു. അതിപ്പം Kunchacko Boban ചെയ്ത ക്യാരക്ടറായാലും Vishak nair ചെയ്ത വില്ലൻ ക്യാരക്ടറായാലും ഒക്കെ എല്ലാവരും ഓരോ ക്യാരക്ടർ ഇന്ന് എല്ലാവർക്കും നല്ല പെർഫോമൻസാണ്. നല്ല സ്ക്രീൻ പ്ലേസും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, ഇനി എടുത്തു പറയേണ്ടത് ഇല്ല, ഫസ്റ്റ് പറയേണ്ടത് എനിക്ക് ടെക്നിക്കൽ സൈഡാണ്. ഞാൻ കുറച്ച് ആളുകളുടെ പേര് പറയാം. ഓക്കെ, സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് Siddharthan and Shankaran A S. Sound mix ചെയ്തിരിക്കുന്നത് Vishnu Sujathan. Makeup Ronex Xavier. Costume design Sameera Saneesh. Trailer editor Shaiju Sreedhar. D O P ചെയ്തിരിക്കുന്നത് Roby Varghese Raj. Music and B G M Jakes Bejoy. Editing Chaman Chacko. പിന്നെ പ്രൊഡ്യൂസർ Martin Prakkat. ഇത്രയൊക്കെയാണ് മൂവി. അതുപോലെ സോറി, ഒരാളങ്ങ് മിസ്സായി. ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ദിലീപ് സുബ്രയൻ ആൻഡ് വിക്കി നന്ദഗോപാൽ. ഈ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് പറയേണ്ടി വരും എനിക്കില്ല ആക്ഷനാണ്. കാരണം ഞാൻ Kunchacko Boban എന്ന ആക്ടർ ഒരുപാട് മൂവീസ് കണ്ടിട്ടുണ്ട്. പുള്ളി പറ്റി പലരും പറയുന്നത് വെച്ചാൽ പുള്ളി ആക്ഷൻ ചെയ്യാനും ഇതെല്ലാം എന്ന് പറയാം. പക്ഷേ ഈ മൂവി കണ്ടാൽ അതൊക്കെ ആളുകൾ പോവും. സംബന്ധിച്ച് ഇജാതി ഫൈറ്റാണ് പുള്ളിയിൽ ചെയ്തിരിക്കുന്നത്. രണ്ട് ഫൈറ്റ് ഉണ്ട്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ട ഇഷ്ടപ്പെട്ട രണ്ട് ഫൈറ്റ്, ഇൻ്റർവ്യൂവിന് ശേഷം രണ്ട് ഫൈറ്റ് ഉണ്ട്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ ഫൈറ്റ് ഉണ്ട്, സംഭവം ഇല്ല എന്നല്ല. പക്ഷേ ഇൻ്റർവ്യൂവിന് ശേഷം രണ്ട് ഫൈറ്റ് ഉണ്ട്. അതൊരു മോർച്ചറി ഫൈറ്റും ഉണ്ട്, പിന്നെ ക്ലൈമാക്സിലെ ഫൈറ്റ് ഉണ്ട്. അയ്യോ ഇജാതി മേക്കിംഗ്. അത് മേക്കിംഗ് മാത്രമല്ല, ആ ഫൈറ്റ് അവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അത് വിക്കി നന്ദഗോപാലാണ് ഇതിലെ മോർച്ചറി ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ക്ലൈമാക്സ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത് ദിലീപ് സുബ്രയൻ. ദിലീപ് സുബ്രയൻ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും വിചാരിക്കുന്നു. പുള്ളി തമിഴിലൊക്കെ മെയിൻ ആക്ടർ കൊറിയോഗ്രാഫറാണ്. അല്ല ലാലേട്ടൻ്റെ ഒക്കെ ഗ്രാൻഡ് മാസ്റ്ററൊക്കെ പുള്ളിയാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. വിജയൻ്റെ തെറി മൂവിയിലൊക്കെ പുള്ളിയാണ് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രക്ഷയില്ലാത്ത ഫൈറ്റാണ്. ആ ഫൈറ്റിന് പക്ഷേ എടുത്തു പറയേണ്ടത് മോർച്ചറിലെ ഫൈറ്റിൻ്റെ സമയത്ത് ചെയ്തിരിക്കുന്ന കുറച്ച് കട്ട്സ് സാധനങ്ങളുണ്ട്. കട്ട്സും പിന്നെ അതുപോലെ ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അയ്യോ വേറെ ലെവൽ സാധനം തന്നെയാണത് സമയത്തൊക്കെ ചെയ്തിരിക്കുന്നത്. റോബി വർഗീസ് രാജാണ് ഇതിൻ്റെ ക്യാമറ. അത് എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു. മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡാണ് മൂവിയുടെ ഡയറക്ടറാണ് പുള്ളി. പിന്നെ പുള്ളി ക്യാമറമാനാണ്.
മമ്മൂക്കയുടെ തന്നെ പുതിയ നിയമം, അതുപോലെ the great father, ജയസൂര്യയുടെ ജയസൂര്യയുടെ മൂവി, അതായത് ക്യാപ്റ്റൻ മൂവി, വെള്ളത്തിനൊക്കെ ക്യാമറമാനാണ് പുള്ളി. അതുപോലെ love action drama, Nivin Pauly Nayanthara അഭിനയിച്ച മൂവി, അതിൽ എൻ്റെ സെക്കൻഡ് അതിന് മെയിൻ ക്യാമറ ചെയ്തിരിക്കുന്നത് ജോമോൻ ടീച്ചറാണ്. അതിൻ്റെ സെക്കൻഡ് യൂണിറ്റ് ക്യാമറ ചെയ്തിരിക്കുന്നത് റോബി രാജ് സോറി റോബി വർഗീസ് രാജാണ് ഇതിൻ്റെ ക്യാമറമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂവിയെ കുറിച്ച് പറയാം. ഇത് സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു രക്ഷയില്ല. ഇത് നിങ്ങൾ ഈ മൂവി കാണാൻ പോവുകയാണെങ്കിൽ മികച്ച ഡോൾബി അറ്റ്മോസ് തിയേറ്ററിൽ പോയി കാണാം. മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ ഇപ്പോൾ പോകണമെങ്കിൽ വേറെ ലെവലായിരിക്കും അല്ല സൗണ്ട്. എക്സ്പീരിയൻസ് ഓരോ സീനും ഇപ്പോൾ ഫസ്റ്റ് മുതലുള്ള സീനായാലും അതിൻ്റെ ആക്ഷൻ എക്സ്പീരിയൻസ് ആക്ഷൻ സീനുണ്ട്. ആ ക്ലൈമാക്സിലുള്ള ഒരു ഇരുപത് മിനിറ്റ് സീനുണ്ട്, അയ്യോ വേറെ ലെവലാണ്. എനിക്കതിൽ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ സ്ക്രീൻ പ്ലേ ഇഷ്ടപ്പെട്ട കാരണം വെച്ചാൽ ഇതിൽ ഓരോ ക്യാരക്ടർ, ഇതിൽ നായകന് വില്ലന്മാരോട് ഒരു റിവെഞ്ച് സംഭവങ്ങളുണ്ട്, അതുപോലെ വില്ലന്മാർക്ക് വേറൊരു സംഭവങ്ങളുണ്ട്. അത് റിവെഞ്ച് അല്ല, വില്ലന്മാർ ഈ ഓരോ കുറച്ച് സൈക്കോ പത്തിൻ്റെ സംഭവങ്ങളുണ്ട് അവർ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അവർക്കൊക്കെ കറക്റ്റായിട്ടൊരു ഇതുണ്ട്. സ്ക്രീൻ സ്പേസ് സ്പേസ് മാത്രമല്ല, അവർ ചെയ്യാനുള്ളൊരു കാരണം കറക്റ്റ് കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. നമുക്ക് ഇപ്പോൾ വില്ലന്മാരുടെ നമുക്കൊരു സീനിൽ നമുക്ക് ചെറിയൊരു ഇത് വിഷമം തോന്നുന്ന സീനുകളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് സെക്കൻഡ് ഹാഫിൽ വരുന്നുണ്ട്. അതുപോലെ അവരുടെ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്ന സീനുണ്ട് വരുന്നുണ്ട്. ആ രണ്ടുപേരും മാറി മാറി വരും. അതിൽ Kunchacko Boban ചെയ്ത ക്യാരക്ടർ ഹരിശങ്കർ എന്ന ക്യാരക്ടർ, പുള്ളിയുടെ ഫസ്റ്റ് സീന്, അതായത് പുള്ളിയുടെ എൻട്രി, നിങ്ങളെല്ലാം ട്രയൽ കണ്ടാൽ, ഞാനത് സ്പോയിലർ പറയില്ല, അതായത് നിങ്ങൾ ട്രയൽ കണ്ടാൽ മനസ്സിലാവും. ഫസ്റ്റ് ഒരു ഒരു പുള്ളി ഒരു സ്റ്റേഷനിൽ നടന്ന സീൻ, ആ സീനിൽ മുതൽ ആ ഫസ്റ്റ് ഒരു ഡയലോഗ്, ആ ഡയലോഗ് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ ക്യാരക്ടർ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യുക, ഇങ്ങനെയാണ് ഇങ്ങനെ പോകുക എന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും. അതാണ് ഈ പടത്തിൻ്റെ മെയിൻ. പിന്നെ അതുപോലെ ഒരു മുക്കോണ്ടം ഇതിനൊരു കേസ് വരും. ആ കേസ് വെച്ചിട്ട് പുള്ളി ഒരു അന്വേഷണം നടത്താണ്. പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്. പിന്നീട് ഇതിൻ്റെ വില്ലന്മാർ, ഇതിലെ മെയിൻ കുറച്ച് ക്യാരക്ടേഴ്സ് ആ സമയത്ത് വരും, ഫസ്റ്റ് ഹാഫിൽ വരും. പിന്നെ വില്ലന്മാർ എൻട്രി വരും. പിന്നെ വില്ലന്മാരും ഈ നായകനും തമ്മിലുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഈ വരുന്നത്. പിന്നെ കുറച്ച് ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പിന്നെ സെക്കൻഡ് ഹാഫിൽ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ടെന്ന സംഭവമൊക്കെ കാരണം നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ സ്ക്രീൻ പ്ലേ, അതുപോലെ എഡിറ്റിംഗ്, ചമ്മച്ചൊക്കെ എഡിറ്റിംഗ് ഒരു രക്ഷയില്ല. അതൊരു സീന് തന്നെ. ഇപ്പോൾ ഞാൻ സ്പോയിലർ കൊണ്ട് പറയുന്നില്ല, ഒരു സീന് വീണ്ടും വീണ്ടും കുറച്ച് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ സീൻസൊക്കെ സീക്കൊക്കെ അടിപൊളിയായിട്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആ ക്ലൈമാക്സിന് മുന്നോട്ട്, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മുമ്പ് ഉള്ള കുറച്ച് സീൻസ് ഉണ്ട് ക്ലൈമാക്സിൻ്റെ തീരുന്നതിന് മുമ്പുള്ള ആ സീൻസൊക്കെ അടിപൊളിയായിട്ടായിരുന്നു. ആ കറക്റ്റ് ഇതിലേക്ക് എത്തുന്ന സീനൊക്കെ വേറെ ലെവൽ ഇതായിരുന്നു. എഡിറ്റിംഗ് വർക്ക് എന്നപോലെ B G M Jakes Bejoy ആണ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ റേഞ്ച് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, പുള്ളി ഓരോ പടത്തിൽ ചെയ്തേക്കുന്ന സാധനങ്ങൾ ഇതിലും വേറെ ലെവൽ സാധനങ്ങളൊന്നും പറയാനില്ല. അതിപ്പോൾ Kunchacko Boban ൻ്റെ പോർഷനായാലും വില്ലന്മാരുടെ ഒരു സീനായാലൊക്കെ വേറെ ലെവൽ സാധനമാണ് പുള്ളി കൊടുത്തിരിക്കുന്നത്, ആ ബി സ്കോർ കൊടുത്തിരിക്കുന്നത്. എസ്പെഷ്യലി എസ്പെഷ്യലി ആ മോർച്ചറി ഫൈറ്റിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അടിപൊളിയായിട്ടായിരുന്നു. സ്കോറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ആ ആ സമയത്തുള്ള സൗണ്ട് സൗണ്ട് മിക്സിങ് പറഞ്ഞില്ലേ, മോർച്ചറി ഫൈറ്റിൻ്റെ സമയത്തുള്ള സൗണ്ട്സ് വേറെ ലെവലായിരുന്നു.
അത് അതുപോലെ ക്ലൈമാക്സിലുള്ള സീൻസൊക്കെ പൊളിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറേ കുറച്ച് വയലൻസ് കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. പക്ഷേ അത് ഹെവി ആയിട്ട് കാണിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവർക്കും കുറേ മാർക്ക് മൂവിയിലൊക്കെ വയലൻസ് കണ്ടാൽ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലങ്ങനല്ല, ഇതിൽ അതിൻ്റെ ഡയറക്ടർ ആ ലെവലിൽ തന്നെയാണ് പുള്ളി മേക്ക് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഓൾമോ ഓൾമോ അധികം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ഈ വില്ലന്മാരുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അവരുടെ കുറച്ച് ചെയ്തികളുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ നല്ല വിഷമം ഇതൊക്കെ വരും, ദേഷ്യമൊക്കെ വരും. പക്ഷെ അതൊക്കെ ഒരു ഒരു മീറ്ററിലാണ് കൊടു ചെയ്തിരിക്കുന്നത്, അല്ല അധികം ഹെവി ആയിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ചില ഡയറക്ടേഴ്സ് ഉണ്ട്, ഇപ്പോൾ അങ്ങനെ പറയില്ല, ചില ഡയറക്ടേഴ്സ് ഒരു ഒരു ആക്ടർക്ക് അയാൾ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ആക്കി കൊടുത്തിട്ട് അയാൾ അതിൻ്റെ മുകളിൽ പെർഫോം ചെയ്യുമ്പോൾ ഡയറക്ടർ കട്ട് പറയില്ല. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം പ്രിയദർശൻ അതുപോലെ പല പല ഡയറക്ടേഴ്സും പല ഇൻ്റർവ്യൂസും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജഗതി ചേട്ടൻ അതേപോലെ പപ്പുവൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ പെർഫോം ചെയ്യുമ്പോൾ ഇവർ കട്ട് പറയില്ല, ഇവർ ആ ലെവലിൽ അവർ വിടും, അയച്ചു വിടും. പക്ഷേ ഇതിലങ്ങനെ ഇതിൽ വില്ലന്മാർക്ക് ഒരു ലെവലിൽ വില്ലന്മാർ പെർഫോം ചെയ്യുന്നുണ്ട്. അത് കറക്റ്റ് അവിടെ തന്നെ ഡയറക്ടറെ പിടിച്ചു വെച്ചിട്ടാണ് പിന്നെ അടുത്ത സീൻ ചെയ്യിക്കുന്നത്. എനിക്കാണ് എനിക്ക് എനിക്ക് തോന്നി അങ്ങനെ കേട്ടോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞുള്ളൂ, വേറെ ഒന്നും വിചാരിക്കേണ്ട. പക്ഷേ ഇതിലകത്ത് നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ കുഞ്ചാക്കോൻ്റെ പെർഫോമൻസ് പിന്നെ പറയേണ്ട ആവശ്യമില്ല. പുള്ളി ഒരു പുള്ളി ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, ഒരു ചിരി പോലും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതുമാതിരി പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ മീനാക്ഷി ആക്ടേഴ്സ് എല്ലാവർക്കും അറിയാം, ഒപ്പത്തിൽ ലാലേട്ടൻ്റെ ഒരു കുട്ടി അവളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവിടെ വേറെ കുറേ ആക്ടേഴ്സ് വരുന്നുണ്ട്. ഞാൻ പറയാം, എല്ലാവർക്കും കറക്റ്റ് സ്ക്രീൻ സ്പേസ് സംഭവങ്ങളുണ്ട്, എല്ലാവരും നല്ല പെർഫോമൻസും ചെയ്തിട്ടുണ്ട്. ആരും മോശം കിട്ടില്ല. ഒരു പ്രിയാമണിൻ്റെ ക്യാരക്ടറൊക്കെ ക്ലൈമാക്സ് സംഭവം കുറച്ച് കുറച്ച് ക്യാരക്ടർ ഇത് കൂടും. അതുവരെ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് സീൻസ് മാത്രമേ പ്രിയാമണിക്ക് വരുന്നുള്ളൂ. സെക്കൻഡ് ഹാഫിലാണ് ആ ക്യാരക്ടർ എന്താണെന്നുള്ളത് കറക്റ്റ് നമുക്ക് കാണിച്ചിരുന്ന സീനൊക്കെ ഉണ്ട്. അതുപോലെ രഘുനാഥ് പല്ലേരി റൈറ്റർ എല്ലാവർക്കും അറിയാം, ദേവദൂതനൊക്കെ റൈറ്റർ, പുള്ളിയൊക്കെ എല്ലാ സീനിലും പുള്ളിയൊക്കെ ഒന്ന് രണ്ട് സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ നല്ല സോങ്സ് ഉണ്ട്. എനിക്കിതിൽ എടുത്തു പറയേണ്ട സോങ്സ് സെക്കൻഡ് ഹാഫിൽ ഇൻ്റർവ്യൂ ആയിട്ടുള്ളൊരു സോങ് ഉണ്ട്, അത് നല്ല രസമുള്ള സോങ് ആയിരുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കണ്ണൂർ സ്ക്വാഡിൽ ഇവർ നമുക്കൊരു ടീമായിട്ട് ഇവർ ബോംബെയിലേക്ക് പോകുന്നുണ്ടല്ലോ വില്ലന്മാർ അന്വേഷിച്ചു, അതുപോലെ ഒരു സോങ് ആയിരുന്നു. അതുപോലെ ഫസ്റ്റ് സോങ് പടം തുടങ്ങുമ്പോൾ തുറക്കുന്ന സോങ് വരുന്നുണ്ട്, അത് നല്ല നൈസ് സോങ് ആയിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു സോങ്സൊക്കെ. പിന്നെ എടുത്തു പറഞ്ഞാൽ റോബി വർഗീസിൻ്റെ സിനിമാറ്റോഗ്രാഫിയാണ്. പുള്ളിക്കാരൻ നല്ല ഒരു രക്ഷയില്ല. അത് ഓരോ ഷോർട്സ് ആയാലും അതിപ്പം ലോങ് ഷോട്ടായാലും മിഡ് ഷോട്ടായാലും ഒക്കെ വേറെ ലെവൽ സാധനമായിരുന്നു. കുറച്ച് കട്ട് ഷോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എക്സ്പെഷ്യലി അതിൻ്റെ ക്ലൈമാക്സ് പോർഷനിലൊക്കെ വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് ആ നൈ ആ നൈറ്റിൽ നൈറ്റ് ഷോട്ടൊക്കെ എനിക്ക് തോന്നുന്നു വെച്ചാൽ ഈ റോബി വർഗീസ് എന്ന് പറഞ്ഞ ക്യാമറമാൻ പുള്ളി നൈറ്റ് ഷോട്ട് എടുക്കാൻ പുള്ളി വേറെ ലെവൽ ലെവലിൽ തന്നെ കേട്ടോ. ഇപ്പോൾ എടുത്തു പറയണ ഇപ്പോൾ ഇതിൽ ഈ സീന് എന്താ പറയുക, ലവ് ആക്ഷൻ ഡ്രാമയിലൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മൂവിയാണ്. അപ്പോൾ അതിൽ കുറച്ച് സീക്കളുണ്ട്, സംഭവങ്ങളുണ്ട്. അതിൽ കുറച്ച് നൈറ്റ് ഷോട്ടും കാര്യങ്ങളൊക്കെ അതിലൊക്കെ എടുത്ത് അത് ഞാൻ പറഞ്ഞത് ജോമോൻ ടി ജോണും ചെയ്തിട്ടുണ്ട്, ക്യാമറ പുള്ളിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ മൂവിയിൽ Officer On Duty മൂവിയിൽ കുറച്ച് ഷോർട്സ് വരുന്നുണ്ട്, നൈറ്റ് ഷോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു വെച്ചാൽ പുള്ളി ചെയ്ത സാധനം എനിക്ക് തോന്നുന്നുണ്ട്. ജാതി സാധനമായിരുന്നു പുള്ളി ചെയ്തിരിക്കുന്നത് വെച്ചിരിക്കുന്നത്. എന്തായാലും റോബി വർഗീസിലാണ് ചെയ്തിരിക്കുന്നത്, കിടുവായിട്ടായിരുന്നു. ഒരു നല്ല മേക്കിംഗ് ആയിരുന്നു. ഒരു പുതുമുഖ സംവിധായകൻ എന്ന് പറയാത്ത ലെവലിൽ തന്നെയാണ് പുള്ളി ഇതിനെ മേക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ ജിത്തു Ashraf എന്ന് പറഞ്ഞ ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. അത് ഒരു എന്താ പറയുക, ഒരു ത്രില്ലർ സംഭവം മൂവി തന്നെയാണ്. പക്ഷെ ഇത് വേറെ സ്റ്റൈൽ, വേറെ ലെവലിലേക്കാണ് ഇതിൻ്റെ കഥ കഥയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അത് അല്ലെങ്കിൽ കണ്ടാൽ മനസ്സിലാവും. ഫസ്റ്റ് ഫസ്റ്റ് തുടക്കത്തിലുള്ളൊരു സംഭവം ഒരു കാണിക്കും, ഒരു കുറച്ച് കാര്യങ്ങൾ കാണിക്കും, പിന്നെ അതിനുശേഷം പിന്നെ ഫ്ലാഷ് ബാക്ക് വരും, പിന്നെ പ്രസൻറ്റിലേക്ക് വരും.
പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻ മെയിൻ സാധനങ്ങൾ വരുന്നത്. ഞാൻ എന്നാ പറഞ്ഞില്ല, അതിൻ്റെ കഥയിലേക്ക് അധികം കടക്കുന്നില്ല, സ്പോയിലറും കൊണ്ട് മാത്രമല്ല, നിങ്ങൾ പിന്നെ ത്രില്ലർ മൂവിയാണല്ലോ ഇത്, അങ്ങനത്തെ ഒരു ടൈപ്പ് മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ മിസ്സാവേണ്ട വെച്ചിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ മൂവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കണ്ടവർ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, കാണാത്തവരാണെങ്കിൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്ക് ഈ മൂവി തിയേറ്ററിൽ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ തന്ന മൂവിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടായിരുന്നു. വീണ്ടും ഒന്നുകൂടി കാണണമെന്ന് ഞാൻ ആഗ്രഹമുണ്ട്. ജാതി തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് മൂവി, നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ എടുത്തു പറഞ്ഞില്ല വില്ലൻ ക്യാരക്ടർ ചെയ്ത ഗ്യാങ് ഉണ്ട്, Vishak nair ചെയ്ത ക്യാരക്ടർ ഉണ്ട്. പുള്ളി എന്താ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാം. അജാതി പെർഫോമൻസാണ് പുള്ളി ഓരോ സീൻസ് ചെയ്യുന്നത്. ആ പുള്ളി തുടക്കത്തിലുള്ള സീൻ കാണിക്കുന്നത് ഞാൻ പറയുന്നില്ല, ഫസ്റ്റ് തന്നെ പുള്ളിയുടെ സീൻ കാണിക്കുന്നത്. അതിനെ ഇൻ്റർവെല്ലിന് സമയത്താണ് പുള്ളിയുടെ ഒരു എൻട്രി വരുന്നത്. ആ സമയത്തുള്ള jakes bejoyന്റെ സ്കോറും പുള്ളിയുടെ ഒരു നടത്തൊക്കെ ഉണ്ട്, ഭയങ്കര സ്ലോ മോഷനിലൊക്കെ നടത്തൊക്കെ ഉണ്ട്, ഒരു രക്ഷയിലായിരുന്നു. അവർ ഇവരെ ഗ്യാങ്ങിലുള്ള അഞ്ച് പേര് വേറെയുണ്ട്, അവർക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു. റംസാനൊക്കെ ഉണ്ടായിരുന്നു അതിൽ, നല്ല പെർഫോമൻസ് ആണ്. അതിൽ ഒരു രണ്ട് പെൺകുട്ടികളുണ്ടായാലും അവരൊക്കെ കിട്ടു പെർഫോമൻസ് ആയിരുന്നു. ആക്ച്വലി ക്ലൈമാക്സിലെ അല്ല ക്ലൈമാക്സ് അല്ല മോർച്ചറി ഫൈറ്റ് ആയാലും ക്ലൈമാക്സിലെ ഫൈറ്റൊക്കെ ആയാലും സീൻസൊക്കെ വേറെ ലെവലിൽ പെർഫോമൻസ് ആയിരുന്നു അവരുടെയൊക്കെ, എല്ലാ ആക്ടേഴ്സിനൊക്കെ. ജഗദീഷിന് നല്ലൊരു ക്യാരക്ടറായിരുന്നു ഇതിൽ. ജഗദീഷിന് മോളായിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, അവിടെ നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ വേറെ കുറേ ഞാൻ പറഞ്ഞില്ലേ, വേറെ കുറേ ആക്ടേഴ്സിൽ വരുന്നുണ്ട്, ആളുകൾ വരുന്നുണ്ട്. അവർ ചെറിയ ചെറിയ റോളാണ്, പക്ഷെ അവർക്ക് ഈ ഈ കഥയിൽ കറക്റ്റ് കറക്റ്റായിട്ട് അവർക്ക് സ്പേസ് തിരക്കഥകർത്ത് കൊടുത്തിട്ടുണ്ട്. അത് അവർ കറക്റ്റ് നല്ലപോലെ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മൂവിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ബൈ.